പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ഇന്നൽ ഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അനാഥരുടെ സ്വത്ത് അനാവശ്യമായി ചിലവഴിക്കൽ എന്ന വിഷയത്തെ ആസ്പദമാക്കി ഏതാനും ചില കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പറയാനെത്തിയിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് കടക്കട്ടെ. അനാഥത്വം കടുത്തൊരു പരീക്ഷണമാണ്. ചെറുപ്പത്തിലെ സ്നേഹവും സംരക്ഷണവുമാകേണ്ട മാതാപിതാക്കളോ അല്ലെങ്കിൽ അവരിൽ ഏതെങ്കിലും ഒരാളോ നഷ്ടപ്പെടുന്ന അവസ്ഥ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തമാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഇസ്ലാമിൽ അനാഥരെ സംരക്ഷിക്കുന്നതിന് പ്രത്യേക പുണ്യമുണ്ട്. അതുപോലെ തന്നെ അനാഥരെ അവഗണിക്കുന്നതിന് ഒരു വലിയ അപരാധം കൂടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് അനാഥരെ സംരക്ഷിക്കേണ്ടതെന്നും അവരുടെ സ്വത്തുക്കൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതും അതിലൂടെയുള്ള നമുക്ക് കിട്ടാവുന്ന പുണ്യങ്ങളെക്കുറിച്ചും വളരെ വിശദമായിക്കൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരിക്കൽ ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, നബിയെ, എനിക്ക് ഹൃദയത്തിന് ഭയങ്കര കാഠിന്യം അനുഭവപ്പെടുന്നു, ഞാൻ എന്ത് ചെയ്യണം നബിയെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹൃദയ കാഠിന്യം കുറയ്ക്കാൻ വേണ്ടി നിങ്ങൾ അനാഥരുടെ തലോടിയാൽ മതി, പാവങ്ങളെ സഹായിച്ചാൽ മതിയെന്ന്. അനാഥത്വം ഏറ്റവും അധികം അറിഞ്ഞ പ്രവാചകൻ ഇതിൽ കൂടുതൽ എന്തു പറയാനാണല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, രണ്ട് വിരലുകൾ ഉയർത്തി കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഇങ്ങനെയായിരിക്കും നാളെ സ്വർഗത്തിൽ ഞാനും അനാഥകളെ സംരക്ഷിക്കുന്നവരും തമ്മിലെന്ന്. അനാഥരെ സംരക്ഷിക്കുന്നതിന് ഇത്രയധികം പുണ്യം പറഞ്ഞ ഇസ്ലാമിൽ അനാഥകളുടെ സ്വത്ത് അന്യായമായി ചിലവഴിച്ചാൽ, അനാഥകളുടെ സ്വത്ത് അപഹരിച്ചാലൊക്കെ 7 വൻ പാപങ്ങൾ, സബൽ മുബിഖാത്തിൽപ്പെട്ട ഒന്നാണ് അനാഥകളുടെ സ്വത്ത് അപഹരിക്കൽ എന്നത്. നമ്മൾ അനാഥകളുടെ ഒരു ഈത്തപ്പഴ, അനാഥകൾക്ക് അവകാശപ്പെട്ട ഒരു ഈത്തപ്പഴ ചീളായാൽ പോലും നമ്മളത് ഭക്ഷിക്കാൻ പാടില്ല, അത് തീ കഴിക്കുന്നതിന് തുല്യമാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ 4-ാമത്തെ അധ്യായം സൂറത്ത് നിസായിലെ 2-ാമത്തെ വചനത്തിലൂടെ നമ്മളോട് പറഞ്ഞു, അനാഥകൾക്ക് അവരുടെ സ്വത്തുക്കൾ നിങ്ങൾ വിട്ടു നൽകുക, നല്ലതിനു പകരം ദുഷിച്ചത് മാറ്റിയെടുക്കരുത്, ദുഷിച്ചത് വെച്ച് മാറ്റിയെടുക്കരുത്. അവരുടെ ധനത്തിൻ്റെ കൂടെ, നിങ്ങളുടെ ധനത്തിൻ്റെ കൂടെ അവരുടെ ധനത്തെ നിങ്ങൾ കൂട്ടി യോജിപ്പിക്കരുത്.
അവരത് നിങ്ങൾ തിന്നുകളയുമരുത്, തീർച്ചയായും അതൊരു കൊടും പാതകമാണ് എന്നാണ്. നമ്മൾ അവർക്ക് അവകാശപ്പെട്ടത് അനാഥരായ കുട്ടികൾക്ക് തന്നെ നൽകണം. അവരെ നമ്മളാൽ കഴിയുന്ന രീതിയിൽ അവരെ നമ്മൾ സംരക്ഷിക്കുകയും വേണം. നാളെ റബ്ബിൻ്റെ മഹ്ശറയിൽ റബ്ബിന് എല്ലാവരും ഒരുമിച്ച് കൂട്ടുമ്പോൾ ഒരിക്കലും ഈ 7 വൻ പാപങ്ങൾ ചെയ്യുന്ന, അനാഥരുടെ സ്വത്ത് തട്ടിയെടുക്കുന്ന, അനാഥരുടെ സ്വത്ത് അപഹരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ ആരെയും ഉൾപ്പെടുത്താതിരിക്കട്ടെ എന്ന് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് അള്ളാഹുവിനോട് നമ്മൾ എല്ലാവരെയും നല്ല മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്താൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.